ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. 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 ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം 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 ശ്രീനാരായണ പരമഗുരവേ നമഃ.
നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി ആരായുകിനന്ദ ത്വമൊഴിച്ചാതി മഹസിൻ നേരാം വഴികാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധ്യനതോർത്തിടുക ഞങ്ങൾക്കവിടുന്നാം നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി. അൻപാർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ വൻപാകെ വെളിഞ്ഞുള്ളവരുണ്ടോ ഇതുപോലെ മുൻപായി നിരച്ചൊക്കെയും ഞങ്ങൾ ഭജിപ്പൂ നിൻപാവനപാദം ഗുരുനാരായണമൂർത്തി. അന്യർക്കു ഗുണം ചെയ്വതിനായുസ്സുവസും ധന്യത്വമുടങ്ങാത്മതപസ്സും ബലി ചെയ്യൂ. സന്യാസികളില്ലെങ്ങനെ ഇല്ലില്ലമിയെന്നോ സന്യാശ്രമമേതും തവരും ശ്രീ ഗുരുമൂർത്തി. വാദങ്ങൾ കൈക്കൊണ്ടു മതപ്പോരുകൾ കണ്ടും മോദസ്ഥിതനായങ്ങു വസിപ്പൂ മല പോലെ. വേദാഗമസാരങ്ങളറിഞ്ഞങ്ങൊരുവൻ താൻ വേദാദികൾ കൈവിട്ടു ജയിപ്പൂ ഗുരുമൂർത്തി. മോഹാകുലരാം ഞങ്ങളെ അങ്ങേടെ അഴിപ്പൂ സ്നേഹാത്മകമാം പാശമതിൽ കെട്ടിയിഴക്കൂ. ആഭാരകുലക്ഷം ജനമങ്ങേ തിരുനാമ വ്യാപാരബലത്താൽ വിജയിപ്പൂ ഗുരുമൂർത്തി. അങ്ങേ തിരുവുള്ളോ ഒരൻപിൻ വിനിയോഗം ഞങ്ങൾക്കു ശുഭം ചേർത്തിടുമീ ഞങ്ങളുടെ യോഗം. എങ്ങും ജനചിത്തങ്ങളിണക്കി പ്രസരിക്കൂ മങ്ങാതെ ചിരം നിൻ പുകൾ പോൽ ശ്രീ ഗുരുമൂർത്തി.
നാരായണ
നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി നാരായണമൂർത്തി പരമാചാര്യ നമസ്തേ. ദൈവമേ വസ്തുക്കൾ കൈവിടാതിന്നു ഞങ്ങളെ നാവിനെന്നീ
അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്ന ഉള്ളിലാവണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായാ മായാ നീയല്ലോ നീ സത്യം പരമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല
അകവും പുറവും എന്നും മഹിമാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങൾ ഭഗവാനേ. ജയിക്കുക മഹാദേവ ശ്രീരാമപരായണ ജയിക്കുക ജ്ഞാനന്ദ ജയിക്കുക. ആഴമേറും നിൻ മഹത്വാ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം. നമദേവവൃന്ദം ലസദ്വേദഗന്ധം ശ്രീമഹിന്ദം ശ്രീമുകുന്ദം ജഗച്ചാരുശൃംഗം സുരശ്രീസനന്ദം ജടാവീന്ദ്രകുന്ദം ഭജേ വീഷ്ടസന്തം കില ദേവഗോത്രം ഘനദേമഗാത്രം സദാനന്ദമാത്രം മഹാഭക്തമിത്രം ശരശ്ചന്ദ്രവക്രം ത്രയീഭൂതപാത്രം സമസ്താർത്തിദാത്രം ഭജേ ശക്തിപുത്രം ഗണദാനമാലം ചലദ്ഭോഗിമാലം ഗണാംബോധകാലം സദാദാനശീലം സുരാരാധിപാലം മഹേശാത്മബാലം ലസത്പുണ്ഡ്രപാലം ഭജേ ലോകമൂലം പുരസ്താരഹാരം ശരശ്ചന്ദ്രഹീനം സുരശ്രീവിചാരം കൃതാർത്ഥാരിപാരം കലേദാനപൂരം ജടാഭോഗിപൂരം കലാബിന്ദുതാരം ഭജേ ശൈവവീരം കരാരൂഢമോക്ഷം വിപദ്ഭംഗദക്ഷം ചലത്സാരസാക്ഷം പരാശക്തിപക്ഷം കൃതാമാദ്യവൃക്ഷം സുരാരേന്ദ്രുദക്ഷം ഫലാനന്ദപക്ഷം ഭജേ ശ്രീശിവാക്ഷം സദാശം സുരേശം സദാപാതുമീശം നിദാനോദ്ഭവം ശാങ്കര പ്രേമഘോഷം ഹൃദശ്രീനിശേഷം ലസദ്ദന്തകോശം ചലച്ചൂരപാശം ഭജേ വൃത്തപാശം സദാനേകസന്തം സദാദാനവന്തം കുതശ്രീകലന്തം ഗജാസ്യം വിഭാന്തം കലാത്മീയജന്തം ത്രിലോകൈകവൃന്ദം സുമന്തം ഫലന്തം ഭജേഹം ഭവന്തം ശിവപ്രേമപിണ്ഡം ഫലം സ്വർണവർണം രസദന്തകണ്ഠം സദാനന്ദപൂർണം വിവർണപ്രഭാസ്യം ധൃതസ്വർണഭാണ്ഡം ചലച്ചാരുശുണ്ഡം ഭജേദന്തിതുണ്ഡം. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണുവലയും എന്നാശയം ഗതി പെറും നാദഭൂമിയിലമർന്നാവിരാപ പടരും ചിന്നാവിയിൽ ത്രിപുടി എന്നാണതും പടി കലർന്നാറിടുന്നു ജനനി. ഇല്ലാതെ മായയിടുമുല്ലാസമൊന്ന് അറിവല്ലാതെ ഇല്ലതിലും കല്ലാഴിയം കനലുമല്ലാതെ ശൂന്യമതുമെല്ലാം ഒരാതി അറിവാ. കല്ലാകവം പറകില്ലാരണം ക്രിയകൾ മല്ലാടുകില്ല മതി. സല്ലാപമൊന്നു മതിയെല്ലാവരും തിരയുമുല്ലാകബോധജനനി. ഉണ്ടായി മാറുമറിവുണ്ടായി മുന്നമിതു കണ്ടാടുമംഗമകവും കൊണ്ട് ആയിരം തരമിലുണ്ടാശയം പ്രതി ചുരുണ്ടാമകത്തിൽ മറയും. കണ്ടാലും ഈ നിലയിൽ ഉണ്ടാകയില്ലറിവ് കണ്ടാനുഭൂതിയിലെഴും കണ്ടാലിൽ വീണുമതു ഉണ്ടാരമിക്കുമൊരു വണ്ടാണു സൂരി സൂരി. ആരായുകിൽ നിരകൾ നീരായിടുന്നു പണിനാരായിടുന്നു കുടവും പാരായിടുന്നതിനു നേരായിടുന്നു ലകമോരായിടുന്നതിലും വേരായ നിങ്കടലിലാരാധനം ശരണമാരായി വരം നേരായി വന്നിടുക വേറാരുമില്ല ഗതി രാജയോഗജനനി. മേലായ മൂലമതിയാലാവൃതം ജനനി നീലാസ്യമാടി കീലാലവായ് വനല കോലാഹലം ആലാപമാത്രമഖിലം കാലാദിയായ മൃദുനൂലാല നെയ്യുമൊരു നീലാപടം ഭവതി മേലാകെ മൂടും ആരുമുള്ളതറിയില്ല. മീനായതും ഭവതി മാനായതും ജനനീനായതും തരതരീ നാരിയും നരനും ആനാകവും നരകവും നീ നാമരൂപമതി നാനാവിധ പ്രകൃതി മാനായി നിന്നറിയുമീ. ഞാനായതും ഭവതി നാദരൂപിണി അഹോ നാടകം നിഖിലവും. നിൻപാദതാരിലെഴുമൻ അമ്പാ തരുന്നു വിജയം പാപമെങ്കിൽ അഹമ്പാനമാകുമതിനായി തനവും പാനമാകുമഖിലം. സത്തായി നിന്നു പരിചിത്തായി രണ്ടുമൊരു മുത്തായി മൂന്നും അറിയും. വൃത്തായി നിന്നതിനു വിത്തായി വിണ്ണൊടും ഒരുത്തായി ദൃഷ്ടി മുതലായി പത്തായിടും വിഷയ വിസ്താരമന്നമതിനത്താവുമായി വിലസും. സിദ്ധാനുഭൂതിയിടുമെത്താതയ അതിമഹത്തായിടും ജനനീ. ഭൂവാദിഭൂതമതിനാവാസമില്ല ആവാസമാമിതറിവിന് ആവാവിശേഷമിതിനാവാസമിങ്ങുലകിൽ ആവാദിതം ഭവതിയാൽ നാവാദിതൻ വിഷയിതാവാസമറ്റ ഭവതാവാസമാകെ വിലസും. യോവാണതിന്റെ മഹിമാവാരറിഞ്ഞു ജനനീ വാഴ്ത്തുവാൻ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ ഗുരവേ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീ ശാരദാംബായേ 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 നമഃ.
ഓം അന്യഥാ ശരണം നാസ്തി.
ഓം ശരണം നാസ്തി.
ത്വമേവ ശരണം മമ.
ത്വമേവ ശരണം മമ.
തസ്മാത് കാരുണ്യഭാവേന
തസ്മാത് കാരുണ്യഭാവേന
രക്ഷ രക്ഷ മഹാഗുരോ.
രക്ഷ രക്ഷ മഹാഗുരോ.
രക്ഷ രക്ഷ മഹേശ്വരി.
രക്ഷ രക്ഷ മഹേശ്വരി.
രക്ഷ രക്ഷ മഹാഗുരോ.
രക്ഷ രക്ഷ മഹാഗുരോ.
ഓം അസതോ മാ സദ്ഗമയ.
ഓം അസതോ മാ സദ്ഗമയ.
തമസോ മാ ജ്യോതിർഗമയ.
തമസോ മാ ജ്യോതിർഗമയ.
മൃത്യോർമാമൃതംഗമയ.
മൃത്യോർമാമൃതം ഗമയ.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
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 ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം
പൂർണ്ണമിദം
പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ. ഓം ശ്രീനാരായണ പരമഗുരവേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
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 ഓം സഹനാവവതോ
ഓം സഹനാവവതു സഹനൗ ഭുനക്തു
സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ
സഹവീര്യം കരവാവഹൈ
തേജസ്വിനാവധീതമസ്തു
തേജസ്വിനാവധീതമസ്തു
മാ വിദ്വിഷാവഹൈ
മാ വിദ്വിഷാവഹൈ
മാ വിദ്വിഷാവഹൈ
മാ വിദ്വിഷാവഹൈ
മാ വിദ്വിഷാവഹൈ.
മാ വിദ്വിഷാവഹൈ.
ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം
ഓം പൂർണ്ണമദഃ
പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ
പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ
പൂർണ്ണസ്യ പൂർണ്ണമാദായ
പൂർണ്ണസ്യ പൂർണ്ണമാദായ
പൂർണ്ണമേവാവശിഷ്യത്തെ.
പൂർണ്ണമേവാവശിഷ്യത്തെ.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം ശാന്തി ശാന്തി ശാന്തി.
ശബ്ദം കിട്ടുമോ? കിട്ടുമോ? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. എൺപത്തിയെട്ടാമത് sivagiri തീർത്ഥാടനത്തിൻ്റെ കൊടിയേറ്റ് കർമ്മമാണ് ഇപ്പോൾ ഇവിടെ പൂജനീയനായ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ നിർവഹിച്ചു. ഈ അവസരത്തിൽ നമ്മളുടെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും അവസ്ഥ ഏവർക്കും അറിവുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഈ രീതിയിൽ ഒരു ലളിതമായ രീതിയിൽ തീർത്ഥാടനത്തിന് കാര്യങ്ങൾ നടത്തുവാനുള്ള ഇടവന്നത്. തീർച്ചയായും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന, അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് Sivagiri T V YouTube channel ലൈവായിട്ട് ഇത് സംപ്രേഷണം ചെയ്യുന്നത്. ഈ അവസരത്തിൽ നിങ്ങളെ എല്ലാ ഭക്തന്മാരെയും ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതായത് നാളെ ഈ മുപ്പത്തി ഒന്നാം തീയതി നമ്മൾ ഗുരുവിൻ്റെ പവിത്രമായ റിക്ഷ വലിച്ചുകൊണ്ടുള്ള ഒരു ഘോഷയാത്ര ഉണ്ടായിരുന്നു. ഈ വർഷം നമ്മൾക്ക് അങ്ങനെ നടത്തുവാൻ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സാധാരണഗതിയിൽ റിക്ഷ തിരിച്ച് മഹാസമാധിയിൽ വരുന്ന സമയം രാവിലെ എട്ട് മണിക്ക് നമ്മളെല്ലാവരും ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ sivagiri മഠത്തിലെ സന്യാസിമാരും ബ്രഹ്മചാരികളും പൂജാരിമാരും അന്തേവാസികളും എല്ലാം ചേർന്ന് നിന്നുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് പ്രാർത്ഥന നടത്തുന്നുണ്ട്. അതിൽ ലോകത്ത് വന്നിരിക്കുന്ന ഈ മഹാമാരിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് എല്ലാവരെയും വിമുക്തരാക്കണം. അത് നമ്മൾ സർവശക്തനായ ഭഗവാനോട് നമ്മൾ ഉള്ള പ്രാർത്ഥനയാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ എട്ട് മണിക്ക് എവിടെയാണോ നിൽക്കുന്നത്, ഉദാഹരണത്തിന് വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ നിർത്തി ആ സമയത്ത് നമ്മുടെ ലൈവ് ഉണ്ടാവും. എല്ലാവരും മഹാസമാധിയെ നോക്കി ദൈവദശകം പ്രാർത്ഥന ചൊല്ലുക. വീട്ടിലാണെങ്കിൽ മറ്റ് ജോലികളെല്ലാം നിർത്തിവെച്ച് നമ്മൾ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുക. ഈ ലോകത്ത് വന്നിരിക്കുന്ന മഹാമാരിയുടെ ആ ഭീകരമായ അവസ്ഥയിൽ നിന്ന് എത്രയും പെട്ടെന്ന് മനുഷ്യരാശിയെ രക്ഷപ്പെടുത്തുന്നതിന് നമുക്ക് കൂട്ടായിട്ട് പ്രാർത്ഥിക്കാം. ആ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓ സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.